നമുക്ക് നാളത്തെ ഓണസദ്യക്ക് വേണ്ടി ഒരു പുളിയിഞ്ചി റെഡിയാക്കിയാലോ? അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കൊരു പാനിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മളിവിടെ അരക്കപ്പോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ നമ്മൾ ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി കേട്ടോ, കൊത്തിയരിഞ്ഞ ഇഞ്ചിയാണ്. അതൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കണം. പക്ഷേ നമുക്ക് പകുതി ഒന്ന് ആയി കഴിയുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് 6 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു 2 പച്ചമുളക്, അല്ലെ രണ്ടോ മൂന്നോ പച്ചമുളക് ചെറിയത് കനം കുറഞ്ഞരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ബ്രൗൺ കളറാകുന്ന വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വറ്റൽ മുളകും ആവശ്യമുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതൊന്ന് കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി വരട്ടെ. അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ വാളംപുളി നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുക അതിനകത്തോട്ട് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വിടുക. നന്നായിട്ട് തിളയായി കഴിയുമ്പോൾ നമുക്ക് മധുരത്തിൻ്റെ അനുസരിച്ചുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു വലിയ ശർക്കരയുടെ പകുതിയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ കായപ്പൊടി, ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ച കേട്ടോ, അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ. ഇതൊക്കെ നമുക്ക് ഓണസദ്യയിൽ നിന്ന് അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നൊരു ഡിഷല്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.